നമ്മളെ മലപ്പുറത്തുകാരുടെ സ്വന്തം K S R T C stand, hi-tech high class റേഞ്ചിലുള്ള K S R T C stand, പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ നമുക്കിതിൽ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇത് ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇനി മഴയും വെയിലും ഒന്നും കൊള്ളാതെ നമുക്ക് പുതിയ K S R T സ്റ്റാൻഡിൻ്റെ പുതിയ ടെർമിനൽ, പുതിയ ബ്ലോക്കിൽ നമുക്ക് ഇരി- ഇരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അപ്പോൾ നമ്മളെ പഴയ K S R T C stand ഓർമ്മയായിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്രയോ ആളുകൾ വർഷങ്ങളായിട്ട് ഈ ഭാഗത്ത് വന്നിറങ്ങുമ്പോൾ ഈ K S R T സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടിട്ട് മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും പോകുന്നുണ്ട്. അതാണ് ഇനി ഓർമ്മയാകാൻ പോകുന്നത്. അപ്പോൾ ഈ ബ്ലോക്ക് നേരെ ഇനി നമ്മളെ പുതിയ ടെർമിനലിലേക്ക് അങ്ങോട്ട് മാറാൻ പോകട്ടോ. അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സുമാണ് ഇത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഇഷ്ടം പോലെ കച്ചവട സ്ഥാപനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു മലപ്പുറംകാരൻ എന്ന നിലയ്ക്ക് ഞാൻ ഇന്ന് വളരെയധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളെ മലപ്പുറത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മളെ K S R T C stand ഉണ്ട് കുന്നുമ്മലത്തെ, അതൊന്ന് നവീകരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നവീകരണങ്ങൾ എന്ന് വെച്ചാൽ ആദ്യഘട്ട നവീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് ഈ മാസം എന്ന് വെച്ചാൽ ജൂൺ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഓപ്പൺ ആക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ ഫെസിലിറ്റികൾ, കാരണം പുതിയൊരു ടെർമിനലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി K S R T C ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. നിങ്ങൾക്കറിയാലോ, നമ്മളെ മലപ്പുറം കുന്നുമ്മൽ, മലപ്പുറം കുന്നുമ്മലാണ് സിവിൽ സ്റ്റേഷൻ ഇരിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലും ജനങ്ങൾ വരുന്നതാണ് മലപ്പുറം കുന്നുമ്മൽ. അപ്പോൾ അവർക്ക് ഒന്ന് K S R T C സ്റ്റാൻഡിൽ വന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷപ്പ് ആവാനോ, അതുപോലെ തന്നെ കുറച്ച് നേരം ചിലപ്പോൾ രാത്രി കാലങ്ങളിൽ വരുന്ന ആളുകൾക്ക് രാവിലെ ആയിരിക്കും ഓഫീസിലേക്ക് പോകേണ്ടി വരും ഓരോ കാര്യങ്ങൾക്ക്. അപ്പോൾ അവർക്കൊന്ന് ഇരിക്കാൻ പോലും സൗകര്യമില്ലാത്തൊരവസ്ഥയായിരുന്നു നമ്മളെ K S R T C stand, പഴയ K S R T C stand കേട്ടോ. പക്ഷേ ഇന്നങ്ങനെയല്ല, ഇന്നതൊക്കെ മാറി ഒരു പുതിയ മുഖമായി വന്നിരിക്കുക കേട്ടോ. അപ്പം ഇനി ഒരു മഴ വന്നാൽ പോലും നമുക്ക് ധൈര്യത്തോടെ നിൽക്കാൻ പറ്റുന്ന കെ എസ് ആർ ടി സിൻ്റെ പുതിയ ബ്ലോക്കാണ് നമുക്ക് ഏഹ്, തുറന്നു തരാൻ പോകുന്നത് ഈ മാസം ഇരുപത്തിയേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ കേട്ടോ, മറക്കരുത്. നേരെ ഇനി പുതിയ ബ്ലോക്കിലേക്കാണ് കിടക്കുന്നത് കേട്ടോ. ഇത് ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ട് ഏഹ്, ഇവിടെയാണ് ഓപ്പൺ ആക്കാൻ പോകുന്നത്. കണ്ട K S R T C terminal cum shopping complex ആണ് മലപ്പുറം ബഹുമാനപ്പെട്ട പി ഉബൈദുള്ള എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവീകരിച്ച ബ്ലോക്ക്. ഇത് വെറും ആദ്യഘട്ട പ്രവർത്തനങ്ങൾ മാത്രമാണ് കേട്ടോ. പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് കോടി രൂപയും പിന്നെ K S R T C അനുവദിച്ച തൊണ്ണൂറ് ലക്ഷം രൂപയും, അങ്ങനെ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം ഉപയോഗിച്ചാണ് ഒന്നാം ഘട്ട ജോലികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ബസ് ടെർമിനലും അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സും അടക്കം നാല് നിലയാണ് ഇതിന് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി രണ്ടിനായിരുന്നു മലപ്പുറം ഡിപ്പോ ടെർമിനലിന് വേണ്ടി തറക്കല്ലിട്ടത്. ഒന്നര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പല പല കാരണം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. എന്തായാലും ടെർമിനലിന്റെ ആദ്യഘട്ട പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട പണികൾ ഉടനെ ആരംഭിക്കുന്നതുമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ റൂമുകൾക്കെല്ലാം നമ്പർ ലഭിച്ചിട്ടുണ്ട് ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ. അപ്പോൾ റൂം വേണ്ടവർ ഉടനെ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെടുക. അപ്പോൾ ഏകദേശം ഒൻപത് ബസ്സുകളോളം ഒരേ സമയം ഇവിടെ നിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ഷോപ്പിംഗ് കോംപ്ലക്സും കൂടിയാണ്, അതാണ് മെയിൻ കാര്യം. ഫസ്റ്റായിട്ട് നമ്മൾ കാണുന്നത് ഈ bus stand, K S R T C സ്റ്റാൻഡിലത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇനി അടുത്തത് ഫാമിലി വെയിറ്റിംഗ് ഏരിയ. ഇതൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ ദീർഘദൂര യാത്രക്കാർക്കും അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന ആളുകൾക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം. ഇത് എ സി ആണ്, കണ്ടോ, ഫാമിലി വെയിറ്റിംഗ് ഏരിയ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്ക് പ്രത്യേക റൂമുണ്ട് ഇതിനുള്ളിൽ. ചെറിയൊരു ചാർജ് മാത്രമേ വരുന്നുള്ളൂ, ഏകദേശം ഒരു ഇരുപത് രൂപ മാത്രമേ ഒരു മണിക്കൂറിന് വരുള്ളൂ കേട്ടോ. ഇത് പുതിയതായിട്ടുള്ള എല്ലാ സ്റ്റാൻഡിലും ഉണ്ട്. ഞാൻ ഈ അടുത്ത് തിരുവനന്തപുരം ഭാഗത്ത് പോയ സമയത്ത് അവിടെ ഞാൻ ഇതിൻ്റെ ഒരു സുഖം അനുഭവിച്ചതാണ്. കാരണം കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഇതിനുള്ളിൽ ഇരിക്കാൻ നല്ല സുഖം തന്നെയാണ്. കാരണം നമുക്കൊരു മുഷിപ്പുണ്ടല്ലോ, മറ്റേ നമ്മളിങ്ങനെ പുറത്തിരിക്കണ്ടേ, പുറത്തിരിക്കാനുള്ള സൗകര്യം വേറെ ഉണ്ടാവും കേട്ടോ ഇവിടെയൊക്കെ. ഇതാണ് ചാർജിങ് സ്പോട്ട്, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എ സി, രണ്ട് എ സി ഉണ്ട്, ഒന്ന് ഇതിലും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫീഡിങ് റൂം കണ്ടോ, ഫീഡിങ് റൂം സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്, അതിനുള്ള എ സി ഉണ്ട്. അപ്പോൾ ഇതാണ് പുതിയ കൗണ്ടർ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി ഷോപ്പുകൾ വരാനുള്ളതാണ്. കണ്ടോ, അത്യാവശ്യം നല്ല വിസ്താരമുണ്ട് കേട്ടോ. ഇനി കണ്ടോ, ബോൾ ഭാഗത്ത് ഇതേമാതിരി ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി മഴയും നനയില്ല, അത്രയും ഫുൾ സൗകര്യത്തിലാണ് നമ്മളെ പുതിയ K S R T C പുതിയ ടെർമിനൽ ഒരുങ്ങുന്നത്. നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കണ്ടുവരാട്ടെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. ഇനി ഇവിടെയൊക്കെ എ സി പിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഈ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നുമ്മൽ നിന്നും താഴത്തേക്ക് വെച്ചാൽ ഹബ് അപ് ഹിൽ നിന്നും ഡൗൺ ഹിൽക്ക് പോകുന്ന റോഡാണ്. ഇവിടെയൊക്കെ റൂംസിൻ്റെ ഇനി എ സി പിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഫുള്ള് ടൈൽസാട്ടോ, ഏ ഫുള്ളായിട്ട് ടൈൽസാണ്. എനിക്ക് പ്രത്യേകം വേറൊരു കാര്യം പറയാനുണ്ട്. സംഭവം ഇതൊക്കെ നല്ല വെടുപ്പും വൃത്തിയുണ്ട്. ഇത് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പൊതുജനങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വൃത്തിയായിട്ട് നമുക്ക് വേണ്ടി ഒരു K S R T C സ്റ്റാൻഡൊക്കെ അടിപൊളിയായിട്ട് വരുന്ന സമയത്ത് അതിൽ വേസ്റ്റ് ഒന്നും അവിടെ ഇവിടെയും വലിച്ചെറിയാതിരിക്കുക. ഏഹ് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇത് നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും ആ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബസ് സ്റ്റാൻഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം, അതിനൊരു കിടിലൻ ബാത്റൂമാട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടാൽ തന്നെ നമ്മൾ അന്തം വിട്ടു. ഹൈടെക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈടെക്കാണ് സംഭവങ്ങൾ. അപ്പോൾ ലേഡീസിനും ജെൻസിനും പിന്നെ അതുപോലെ തന്നെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇതാണ് ലേഡീസിനുള്ളത്. ലേഡീസിന് നമുക്ക് പോയി നോക്കാം. കയറി നേരെ ഫസ്റ്റ് വന്നു, അടിപൊളിയാണ്. നോക്കിയാൽ നിങ്ങൾ ഫുള്ള് ടൈൽസാട്ടോ, ഫുള്ള് ടൈൽസാണ്. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ വൃത്തികേടാക്കരുത്. ഇതാണ് ഫസ്റ്റ് ബാത്റൂം കേട്ടോ.
യൂറോപ്യനാണ്, ഫ്ലഷ് എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇനി രണ്ടാമത്തത് അതേമാതിരി തന്നെ കേട്ടോ, നല്ല വൃത്തിയിൽ തന്നെയാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇതേമാതിരി നമ്മളും വൃത്തിയിൽ കീപ്പ് ചെയ്യണം. പിന്നെ ഒന്ന് ഫ്രഷ് അപ്പ് ആവാനുള്ളത് വാഷ് ബേസിന്. പിന്നെ ഇത് കുറച്ചുകൂടി വലിയ ടോയ്ലറ്റ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യാന്നാ പറഞ്ഞത് കണ്ടോ. അപ്പൊ നോക്കിയാൽ നിങ്ങൾ ഇത്രയും നല്ല ഫെസിലിറ്റിയാണ് നമുക്ക് കെ എസ് ആർ ടി സിയിൽ പുതിയ ടെർമിനൽ മലപ്പുറത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അടുത്ത ടോയ്ലറ്റ് നോക്കാം. ഇനി അടുത്തത് ജെൻസിൻ്റെ കേട്ടോ. ജെൻസിനെ നമുക്ക് നോക്കിയിട്ട് വരാം എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്നുള്ളത്. ഫസ്റ്റ് തന്നെ വാഷ് ബേസിൻ, ഓക്കെ, ടോയ്ലറ്റുകളെല്ലാം ഉണ്ട്, ഇതവിടെ ഉണ്ട്. പിന്നെ നോക്കിയാൽ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ഇതിവിടെ ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്. ഇത് കുറച്ചും കൂടി വലിപ്പം കൂടുതലാണ്. അപ്പം ലേഡീസ് ടോയ്ലറ്റിലുണ്ട് ഒന്ന് വലിപ്പമുള്ളത്, ജെൻസിലുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് കുളിക്കാനൊക്കെ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാവും കണ്ടോ. അപ്പൊ ഇത്രയും മനോഹരമായിട്ടാണ് നമ്മളെ കെ എസ് ആർ ടി സിയുടെ പുതിയ ടെർമിനലിൽ ബാത്റൂം വന്നിരിക്കുന്നത്. പിന്നെ ഇത് തുറന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമ്മുടെ അടുത്താട്ടോ. കാരണം നമ്മളാണ് പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ടത്. അപ്പൊ നമ്മളെപ്പോലെ മറ്റുള്ളവരും വന്നു കഴിഞ്ഞാൽ നിൽക്കേണ്ടതും കയറേണ്ടതും സ്ഥലം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളൊക്കെ കയറി കഴിഞ്ഞാൽ വൃത്തിയാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങുക. അല്ലാണ്ട് വൃത്തിയാക്കാതെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇത് നശിപ്പിക്കട്ടോ. ഇത്രയും അപ്പൊ പുതിയ ടെർമിനലൊക്കെ ഇങ്ങനെ ചെയ്തിരുന്ന സമയത്ത് നമ്മളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അത്രയും മനോഹരമായ ഒരു K S R T C stand Malappuram ജില്ലയിലെ പുതിയ ടെർമിനലിൻ്റെ ഓപ്പണിംഗ് ഒക്കെയാണ്. അപ്പം ശ്രദ്ധിക്കുക, നമ്മൾ പൊതുജനങ്ങളാണ് ഈ കാര്യങ്ങളോടും ശ്രദ്ധിച്ചിട്ട് ഇത് വൃത്തിയായി സൂക്ഷിക്കേണ്ട കാര്യം. കാരണം അത്രയും നല്ലൊരു സ്റ്റാൻഡാണ് ഇപ്പം നമുക്ക് ലഭിക്കുന്നത്. കുറേ കാലങ്ങളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമുക്ക് നല്ലൊരു K S R T stand Kunnummal വേണമെന്നുള്ളത്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഒരു അടിപൊളി കിടിലൻ ഒരു എന്താ പറയുക ഒരു hi-tech K S R T സ്റ്റാൻഡാണ് കുന്നുമ്മൽ തുറക്കാൻ പോകുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹാൻഡ് റെയിലിൻ്റെ വർക്കുകൾ നടക്കുന്നത് കേട്ടോ. ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഇനി ചെറിയ പൂന്തോട്ടം വരും കേട്ടോ. അതിനിടെ ചെടി വെക്കാനുള്ള സ്റ്റാൻഡാണ് ഇവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെടികളൊക്കെ ഇനി സെറ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി കിടിലൻ കെ എസ് ആർ ടി സിയുടെ പുതിയ ടെർമിനൽ കം ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് മലപ്പുറം ജില്ലയിലേക്ക് ലഭിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ കൈവരികൾ സ്ഥാപിച്ചു കേട്ടോ. ഇവിടെയാണ് ഇനി ചെടികൾ വെക്കുക. അപ്പോൾ ഒരു ഒന്നൊന്നര ലുക്കായി മാറും നമ്മളെ K S R T C stand. പിന്നെ അപ്പോൾ ഇതാണ് പുതിയ കൗണ്ടർ കേട്ടോ. ഇനി നമ്മളിവിടെ ആയിരിക്കും വരിക. അടിപൊളി ഇതാ ബോർഡ് ഇതാണ്, ഇതാണ് ക്യാബിനുകൾ.
പിന്നെ വേറൊരു കാര്യം പറയണ്ടേ, നമ്മൾ ഈ K S R T C പുതിയ ടെർമിനൽ ഉണ്ടല്ലോ, അവയിൽ ഷോപ്പുകളൊക്കെ ഫുള്ളായി കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ മലപ്പുറം കുന്നുമ്മലിൻ്റെ മുഖച്ഛായ തന്നെ മാറും കേട്ടോ. കാരണം ഇത് ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളായിരിക്കും. ഇനി നമ്മൾ കെ എസ് ആർ ടി സിയുമായിട്ട് ബസ് കയറാൻ മാത്രമല്ല ഷോപ്പിങ്ങിനും കൂടി വരാൻ പോകുന്നത്. അങ്ങനെ മലപ്പുറം കുന്നുമ്മലിൻ്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന ഒരു ഏരിയയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ധൈര്യപൂർവ്വം ഏത് നട്ടപ്പാതിരക്കും മലപ്പുറം ജില്ലയിലെ കുന്നുമ്മൽ K S R T സ്റ്റാൻഡിൽ നിങ്ങൾ ബസ് ഇറങ്ങിക്കോളൂ. ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. നിങ്ങൾക്കുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ മലപ്പുറത്ത് വന്ന കാര്യങ്ങൾ എന്താണ്, ഓഫീസ് കാര്യങ്ങളാണ്, അതൊക്കെ ചെയ്തിട്ട് പിറ്റേ ദിവസം സുഖമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർ വന്നാൽ പോലും ഒരു ബുദ്ധിമുട്ടില്ല, അതിനുള്ള ഏരിയ അവിടെ ഉണ്ട്. പിന്നെ മൊബൈൽ പക്ഷേ ചാർജ് ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ അമ്മ. വൃത്തിയുള്ള ഒരു അടിപൊളി K S R T സ്റ്റാൻഡാണ് മലപ്പുറത്തേക്കും മലപ്പുറവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്കും മലപ്പുറത്ത് നിന്ന് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഷെയർ കൊടുക്കുക. കാരണം അപ്പം ധൈര്യപൂർവ്വം ഏത് നട്ടപ്പാതിരക്കും നിങ്ങൾ മലപ്പുറം ജില്ലയിൽ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിക്കോളൂ. നിങ്ങൾക്കുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ മലപ്പുറത്ത് വന്ന കാര്യങ്ങൾ എന്താണ്, ഓഫീസ് കാര്യങ്ങളാണ്, അതൊക്കെ ചെയ്തിട്ട് പിറ്റേ ദിവസം സുഖമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർ വന്നാൽ പോലും ഒരു ബുദ്ധിമുട്ടില്ല, അതിനുള്ള ഏരിയ അവിടെ ഉണ്ട്. പിന്നെ മൊബൈൽ റീചാർജ് ചെയ്യാനും പക്ഷേ ചാർജ് ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ അമ്മ. വൃത്തിയുള്ള ഒരു അടിപൊളി K S R T സ്റ്റാൻഡാണ് മലപ്പുറത്തേക്കും മലപ്പുറവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്കും മലപ്പുറത്ത് നിന്ന് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഷെയർ കൊടുക്കുക. കാരണം നമ്മുടെ മലപ്പുറം ജില്ലയിൽ പുതിയതായിട്ട് ഓപ്പൺ ആക്കുന്ന, പുതുക്കി പണിത് ഓപ്പൺ ആക്കുന്ന നമ്മളെ സ്വന്തം K S R T C സ്റ്റാൻഡാണിത്, മലപ്പുറം കുന്നുമ്മലില്.